ഫോർട്ടി ഫൈവ് അടിച്ചിട്ട് ബോക്സ് കോൺ ഉണ്ടാക്കുന്ന രീതികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ബോക്സാക്കി ഫോർട്ടി ഫൈവ് അടിച്ച് ഒട്ടിച്ചൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ അതാ ഫുള്ള് ഫിറ്റ് ചെയ്ത വീഡിയോ. ഇനി ഒട്ടിക്കുന്ന വീഡിയോ ഞാൻ റിലേറ്റഡ് വീഡിയോ ആയിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുത്തുമണികളെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല നല്ല വർക്കുകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ഈ വീടിൻ്റെ പ്ലാനിങ്. എങ്ങനെയുണ്ട്? നിങ്ങളൊക്കെ ഇനി വീടുണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു മോഡൽ ശ്രദ്ധിക്കുക. ഓക്കെ, ഇതാണ് അതിൻ്റെ വ്യൂസ്. പൊളിയല്ലേ? അപ്പോൾ ലൈക്ക് അടിച്ചോളി മക്കളെ.